യെസ്, Surabhi Innovation കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ കാണാത്ത പുതിയ പ്രോഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും നൂറ് ശതമാനം പ്രയോജനമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കാണുന്നുണ്ടല്ലോ, ഈ കാണുന്നത് ഈ ചൈന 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 എന്ന് പറയില്ലേ, ലോകത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകൾ ബിസിനസ് ചെയ്ത് വിജയിപ്പിച്ച രാജ്യമാണ് ചൈന. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ നിൽക്കുന്ന ഒരു ഫർണിച്ചർ ഷോറൂം, ഇതൊരു സ്ത്രീയുടെയാണ്, ലുവർ കാസ എന്ന് പറയുന്ന സംഭവം. ഇത് നിങ്ങൾ കണ്ടോക്കെ, ഈ കാണുന്ന മുഴുവനും ഒരു സ്ത്രീയുടെ ആണെന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? എന്തോ സെറ്റപ്പ് ഇവിടേക്ക് ഉണ്ടല്ലോ. എൻട്രി കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ബയോഡേറ്റ കൊടുക്കണം. നമുക്കതിനുള്ള സാമ്പത്തികം ഉണ്ടോ എന്ന് അറിയണം. സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമേ എൻട്രി ഉണ്ടാവുള്ളൂ. കാരണം അതുപോലും പാസ്വേഡ് ഇതിൽ ലോക്ക് ചെയ്തിരിക്കില്ല. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അത്ര സെറ്റപ്പ് ഫർണിച്ചർ ഷോറൂമാണ്. ഇന്ന് നമ്മൾ മാറി നിൽക്കും. ഇത്ര മനോഹരമായിട്ടുള്ള ഷോറൂമെന്ന് കണ്ടാണ്ടല്ലോ നിങ്ങൾ കാണേണ്ട അനുഭവങ്ങളുണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ് നോക്കിയേ, നോക്കിയേ, mosaic, glass mosaic, marble tiles എല്ലാം മിക്സ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഫ്ലോറിങ്. എന്തോ സ്റ്റൈല്, എന്തോ സ്റ്റൈല്.
ഇറ്റാലിയൻ മാർബിളിൻ്റെ മൊസൈക്സ് വെച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന അതിഗംഭീരമായ വർക്കുകളാണ്. ചെറിയൊരു പീസിൽ വെച്ച് ചെയ്തിരിക്കുന്ന ട്രെൻഡ് പ്രൊഡക്റ്റാണ്. സബ് ടൈൽ വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഫ്ലോറിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെയും ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു ലെവൽ വർക്കാണ് ഇതൊക്കെ. വാ, എന്തായിട്ടെന്ന് അറിയാമോ? ഒരു നാല് നിലയുടെ പൊക്കത്തിലാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പള്ളിയൊക്കെ ചെയ്യണ പോലെയാണ് ചെയ്തിരിക്കുന്നത്. എന്ത് രസകരമായിട്ട് വർക്ക് നോക്കി. പൊന്നോ, രാജകൊട്ടാരം മാറിക്കും. വാവ് വാവ്, വർക്കാണെങ്കിൽ വർക്ക്.
റൂഫ് വർക്കൊക്കെ വാ, വളരെ സെറ്റപ്പ്. റൂഫ് വർക്കൊക്കെ എന്തോ സ്റ്റൈൽ. ഇതിൻ്റെ വർക്കുകൾ നോക്കിയേ, ഇന്ന് രാജകൊട്ടാരം മാറിക്കും. നോക്കിയേ, ഇത് ഈ വർക്കൊക്കെ, ഈ സ്റ്റീൽ ഫ്രെയിം വർക്ക് നോക്കിയേ. ഇനി ഈ കാണുന്ന, ഇനി ഇതിൽ വേറെ രസകരമായിട്ടില്ല, ഈ മുകളിൽ കാണുന്ന എല്ലാ റൂമുകളും ഫർണിച്ചറിൻ്റെ റൂമുകളാണ്. ഇതിൽ ഇതിൻ്റെ മുകളിലാണ് മുഴുവൻ ഫർണിച്ചർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഇനി നമ്മൾ കയറി കാണും. അത് കാണാൻ്റെ കാരണം ഇതിൽ കണ്ടാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇത് നോക്കിയേ, ഇതിൻ്റെ വർക്ക് വാ, എന്താ സ്റ്റൈല്. ഇതേ സ്റ്റീൽ ഫ്രെയിമാണ്, സ്റ്റീൽ ഫ്രെയിം നോക്ക് കണ്ടാ, എന്താ സ്റ്റീൽ ഫ്രെയിം വെച്ച് മൊത്തം ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. നോക്ക് എന്ത് മനോഹരമാണ്. ഇനി നമുക്കിതേ ഈ സ്റ്റെപ്പ് കയറി പോയിട്ട് നമുക്ക് ഫർണിച്ചർ ഷോറൂം കാണാം. വാ, യെസ്, വാ, നമുക്ക് കാണാം. ഇവിടെ അർമാനിയുടെ ബ്രാൻഡ് വരെ ഫർണിച്ചർ ഉണ്ട്, എൽ വി ഡി ഉണ്ട്. വാ, അപ്പം നോക്ക്, ഫർണിച്ചർ നമ്മുടെ ഇന്ത്യയിൽ ആരും കണ്ടിട്ടില്ലല്ലോ. വാ, ഞാൻ കാണിച്ചു തരാം. അത്ര വലിയ സെറ്റപ്പാണ്, എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി നിങ്ങൾ അറിയുന്നേക്കാളും അതിൻ്റെ അപ്പുറമാണ് ഇവിടുത്തെ ചിന്താഗതി.
ഇത് കണ്ട അർമാനിയുടെ ഷോറൂം. ഫർണിച്ചറിൽ അർമാനി ചെയ്യുന്നുണ്ട്. നമ്മുടെ ലുലുമാളിൽ അർമാനിയുടെ ഷർട്ട് ഇട്ട് ഒരു ഷർട്ടിന് ഏറ്റവും ചുരുങ്ങിയ വില പതിനായിരം രൂപയാണ് അവിടെ അർമാനി. ഈ അർമാനിയുടെ ഫർണിച്ചർ ഷോറൂമിൽ കയറ്റില്ല. നിങ്ങൾക്കതിനോട് വരുമാനമുണ്ടോ? നിങ്ങൾക്ക് അതിന് അർഹതയുണ്ട്. ഇതേ ഇതാണ് പഞ്ച് ചെയ്ത് അതിൻ്റെ ബയോഡേറ്റ കൊടുത്ത് ഓക്കെ ആയാൽ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അല്ലാത്ത ഒരാളവർക്ക് വേണ്ടെന്ന്, അവർക്ക് ആ കസ്റ്റമർ വേണ്ട.
നമ്മുടെ സർവീസ് ഷോറൂം കണ്ട ഫ്ലോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇത് ഇങ്ങനെ നിറച്ചും നൂറ് കാസാന്ന് പറഞ്ഞാൽ കണ്ട പേരാണ് അവർ കണ്ട. ഇത് ഫർണിച്ചറിനുണ്ടാക്കിയ കാശ് മാത്രമാണ്. നോക്ക്, ഫർണിച്ചറാണ്. നോക്കി, വെറൈറ്റി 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 വെറൈറ്റി. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നേരിട്ട് ചൈനയിൽ വരാം, എടുക്കാം. ഒരു വർഷം കൊണ്ടോ തീരാത്തത്രം മാർക്കറ്റിംഗ് ഉള്ളൊരു സംഭവമുണ്ട് ഇവിടെ. കണ്ടോ? ഒരു വർഷം രണ്ട് വർഷം ഒന്നും ഇതൊരു പാർട്ടാവൂല. നിങ്ങളൊരു ഒരു മാസം ഇവിടെ നിന്നാലും നമുക്കിവിടെ കണ്ടു തീർക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ ഫർണിച്ചർ ഷോപ്പുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാളും നല്ല അടിപൊളി സബ്ജക്റ്റായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷയുണ്ട്. ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.